ഞാൻ പറഞ്ഞില്ലേ ഉമ്മച്ചി ഉഴുന്നുവട ഉണ്ടാക്കുന്നത്, ഇപ്പം ഞാൻ കടിച്ചതാണ് കേട്ടോ. ഉഴുന്നുവട ദേ പൊരിച്ച് പൊരിച്ച് കോരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലേ, ഷേപ്പൊക്കെ നല്ലോണം കിട്ടുന്നുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ചമ്മന്തി ഉണ്ടാക്കണം, അപ്പം ഇതും കൂടി ഉണ്ടാക്കിയാൽ അടിപൊളിയാവും. പാലുണ്ട്, പിന്നെ നമ്മളുടെ കൈപ്പത്തിരി ഉണ്ട്. കൈപ്പത്തിരിന്ന് നമ്മളുടെ ഇവിടെ കൈപ്പത്തിരി എന്ന് പറയും, പിന്നെ മലപ്പുറത്ത് ഇത് കട്ടിപ്പത്തിരി എന്ന് പറയും. അത് ഗോതമ്പിലാണ് ഉണ്ടാക്കുക, നമ്മളത് അരിപ്പൊടിയിലാണ്. പിന്നെ അതിൽ നാളികേരൊക്കെ ഇട്ടിട്ട് കുഴച്ച് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ അമർത്തി അങ്ങനെയാണ് ഉണ്ടാക്കുക കേട്ടോ. പിന്നെ നമുക്കിതിന് ബീഫുണ്ട്, പാലുണ്ട്, അപ്പം നമുക്ക് കഴിക്കാം. രണ്ടാളും ഒരുങ്ങിയിട്ട് കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടാണ്. വാപ്പച്ചിവിടെ പത്രം വായിച്ചിരിക്കണ്. വാപ്പച്ചിന് കഴിഞ്ഞോണില്ലേ? പോയാലല്ലേ വരുമ്പത്തിന് ഞാൻ പോയിട്ടുണ്ടാവും കേട്ടോ.
ചെന്ന് പോകുമ്പോഴും വിളിക്ക്, അവിടെ എത്തിയിട്ടുണ്ട്.
ബൈ ബൈ. വിളിക്കാം വിളിക്കാം.
നമുക്ക് പോയിട്ട് വരട്ടെ.
ഏ, വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും. ജ്യൂസൊക്കെ അടിക്ക്.
ചെങ്ങനെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്ന് കോലെന്താണ് ഈ കാണണേ? നല്ല രസമുണ്ട്. വണ്ടി മുറിലോട് സാധനങ്ങളുണ്ട്. ഇത് എവിടെ ഞാനിപ്പോ ഇരിക്കുന്നാണ് ഞാനലിക്കണേ. അങ്ങനെ രണ്ടാളെത്തി കഴിച്ചിട്ടാ വിളിച്ചോണ്ടിരിക്കണേ വാതിലുറക്കാൻ വേണ്ടിയിട്ട്. വീട്ടിലെത്തി, റൂമിലെത്തി. ഈച്ച കുളിക്കാൻ പോയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും ഒന്ന് കുളിക്കണം. കാരണം ഫുള്ള് മഴ പെയ്ത്, മഴ കൊണ്ട്. കാരണം ഞങ്ങൾ അവിടെ നിന്ന് തൊട്ടുള്ള ഞങ്ങളെ വീട്ടിൽ മഴ പെയ്തിട്ടില്ല, മലപ്പുറത്ത് ഇവിടെ മഴ പെയ്തിട്ടില്ല. പക്ഷെ വരുന്ന മുതൽ ഞങ്ങളവിടെ നിന്നൊരു ചാവക്കാട് മുതൽ മഴ പെയ്ത്, അവിടെ മുതലുള്ള മഴ ഇവിടെ കോട്ടക്കൽ മാണൂര് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്, നമ്മളെ വീടിൻ്റെ അവിടേക്ക് എത്തണ അവിടെ, അവിടം വരെയും നല്ല മഴയായിരുന്നു. മഴയും പിന്നെ മണ്ണും ചെളിയൊക്കെ നമ്മളെ മേത്തൊക്കെ ആയിട്ട് അതിൻ്റെയൊക്കെ വേറെ. അപ്പോൾ ഫുള്ള് നനഞ്ഞ് ഇതായിട്ടിരിക്കണേ, ചെളിയൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ആയിട്ടിരിക്കണേ. അപ്പോൾ കുളിച്ചിട്ട് വേണം ഇനി കിടന്നുറങ്ങാൻ. അത്രയും നേരം വൈകി ഇപ്പോൾ 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ആ ടൈമൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വേഗം കിടന്നുറങ്ങണം, അത്രയും മത്തായിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങിയാൽ മതി. കാരണം അവിടെ നിന്ന് ഒരു 9 മണിക്ക് പോന്നിട്ടുണ്ടാവും. പക്ഷെ മഴ കാരണം എത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. 10, 11, 12, 3 മണിക്കൂർ തന്നെ. എന്നാലും കുഴപ്പമില്ല, ആ ടൈമിൽ തന്നെ എത്തി. അങ്ങനെ അപ്പോൾ അൽഹംദുലില്ലാ എത്തിയിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. നിങ്ങളോട് സംസാരിക്കാൻ തന്നെ ടയർഡാണ്. എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങിയാൽ മതി, അങ്ങനത്തെ ഉള്ളൊരു മൈൻഡിലാണ് നിൽക്കുന്നത്. പിന്നെ ഇനി നാളത്തെ കാര്യം എനിക്ക് ആലോചിക്കാൻ വയ്യ. ഇച്ചിരി ലോഡ് അലക്കാനുള്ളതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. മെഷീനിലാണ് അലക്കണത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. എന്നാലും അതൊക്കെ ഒന്ന് സെറ്റാക്കിയാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. വീട്ടിൽ നിന്ന് വന്നാലേ തന്നെ ഒക്കെ ഒന്ന് സെറ്റാവണം. അങ്ങനെ ബാക്ക് ടു നോർമൽ ലൈഫ് നാളെ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.